പെണ്ണുങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു ഇതുണ്ട്.
അതെവിടെയാ ഇല്ലാത്ത?
അത്
അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്ത് കമൻസ് ഇടുന്ന ഇവരെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്തത്, ഇവർക്കെതിരെയാണ് ഞാൻ സംസാരിച്ചത്.
ഓക്കെ. ജാസ്മിൻ്റെ പേരൻസിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ ഇട്ട് കണ്ടത്.
അല്ലെങ്കിൽ ഞാൻ വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിബിൻ്റെ പോസ്റ്റിന് താഴെ ഒരു അക്കൗണ്ടിൽ നിന്ന് 20 കമൻറ്റ് വീഴുന്നു. തലയ്ക്ക് സ്ഥിരമില്ലാത്തവരത് ചെയ്യില്ലല്ലോ. ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ, മനസ്സിലായോ?
അതെ. ഉം. ഉം.
നടക്കാത്ത കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്.
ഉം.
ഒരു മഹാനടൻ വന്നിട്ട് പറയുമ്പോൾ ആൾക്കാർ ലൈവ് കാണാത്തവരത് വിശ്വസിക്കില്ലേ?
ഉം.
അല്ലെങ്കിൽ ഒരു പ്രത്യേക മത്സരാർത്ഥിയെ വിജയിപ്പിക്കാനായിട്ട് ഇപ്പോൾ ഇവർക്ക് വീണ് കിട്ടിയ തുറുപ്പിച്ചിട്ട് ഞാനാണ്.
ഉം.
എന്താണ് ഈ ഷോയിൽ നടന്നതെന്ന് ഞാൻ കൃത്യമായി ഫ്രം ഡേ 1 to day 100 ഞാൻ പറയാം.
ഈ റെമ്യൂണറേഷനിൽ വരുന്ന പ്രശ്നങ്ങൾ ആദ്യം ഇതിൽ ബിബിയിൽ കയറുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു റെമ്യൂണറേഷനിൽ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഒരു 50,000 തരാമെന്ന് പറഞ്ഞാൽ 30,000 അവർക്ക് പോവും, 20,000 എന്താ പറയുക കണ്ടസ്റ്റൻസിന് കിട്ടുള്ളൂ.
കണ്ടസ്റ്റൻസിന് കിട്ടുന്നുള്ളതാണ്. സി, അതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ല, ബട്ട് പോസിബിൾ ആണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ.
ചെയ്യാം അല്ലേ?
ഇപ്പം നമ്മൾ വർക്ക് പിടിച്ചു കൊടുത്തിട്ട് കമ്മീഷൻ എടുക്കാന്ന് പറയൂലേ, സെയിം പരിപാടി.
ആ ആ
പക്ഷെ അത് അവിടെ നടന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, അങ്ങനെ നടക്കാൻ സാധ്യത ഉണ്ടോയെന്നും എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് എനിക്കറിവില്ല.
ആ അതെ. ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ, ഇതേ സെയിം അല്ല സിമിലർ ഇതിൽ ജോണറിൽ വരുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല sibin അറിയാൻ പറ്റുമെന്ന്, പെണ്ണുങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു ഇതുണ്ട്.
അതെവിടെയാ ഇല്ലാത്ത?
അത് അതിനൊരു ആൻസർ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ അതെവിടെ അത് നമ്മൾ ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മൾ മൊത്തത്തിൽ സോഷ്യലി നമ്മളെല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമല്ലേ അത്.
I thought you probably would. ആ
എല്ലാ ഇൻഡസ്ട്രിയിലും എവിടെയും ഇങ്ങനെ ഒരു സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട് എല്ലായിടത്തും.
ഉം, ഉം, ഉം.
അത് ശരിയല്ല. അത് എങ്ങനെയാണെങ്കിലും എവിടെയാണെങ്കിലും it's not right, it's not right.
അത് ശരിയല്ല, definitely no.
അങ്ങനെ എനിക്ക് വേണ്ടാന്ന് തീരുമാനിക്കുക, റിയാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അങ്ങനെ എന്നിട്ട് അവന്മാരെ പേര് പറയണമെന്നേ, അതാണ് ചെയ്യേണ്ടത്.
അതെ, അത് ശരിക്കും വേണം അല്ലെ? ഇവര് ഈ വിക്ടിംസ് ആയുള്ളവർ തുറന്ന് പറയാനുള്ള മടി കാരണമാണ് പലപ്പോഴും.
ഇമ്മീഡിയറ്റ്ലി വന്ന് ഇത് വീണ്ടും നടക്കുന്നത്.
അതെ, അഖിൽമാരാറിന്റെ അടുത്ത് ഇപ്പൊ കുറെ പേര് ക്വസ്റ്റ്യൻ ചോദിക്കും, എന്താണ് വിക്ടിംസ് പുറത്ത് വരാത്തത് എന്ന് പറയുന്ന ഒരു ഇതാണ്.
ഇതൊരു 10 പേര്, അതെ എക്സാക്ട്ലി, അവരൊന്ന് പുറത്ത് വന്ന് ഉറക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരും. അങ്ങനെ ഉണ്ടായിട്ടുള്ളവർ വരിക, സംസാരിക്കുക, സിമ്പിൾ.
ആ ഓക്കെ. അടുത്തൊരു റീസെന്റ് ഒരു സംഭവം വന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇന്നലെ ഒരു ലൈവ് പോയായിരുന്നു, you and ആര്യ.
അതെ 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 അതെ.
അപ്പൊ നിങ്ങളുടെ ഒരു ലൈവ് പോവാൻ കുറച്ച് കാരണങ്ങളുണ്ടായിരുന്നു തോന്നി. ആദ്യം തുടക്കത്തിൽ sibin എന്താ പറയുക റെസ്പോണ്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷം കുറേ ജാസ്മിൻ ഫാൻസ് വന്നിട്ട് കുറേ പേര് പലതും പറഞ്ഞു.
ഓ
പക്ഷേ എനിക്ക് ഭയങ്കര സർപ്രൈസിങ്ങും അതുപോലെ ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ് ജാസ്മിൻ്റെ പേരൻസിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ ഇട്ട് കണ്ടത്. I thought okay it's human right എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി അല്ലല്ലോ ടാർഗറ്റ് ചെയ്യുന്നത്, പുള്ളിക്കാരിയുടെ ഗെയിമിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
ഓഫ് കോഴ്സ് ഇപ്പോഴും അതെ.
അതെ, അപ്പോൾ പുള്ളിക്കാരിയുടെ പേരൻസിനെ വെച്ച് കാണുന്നു, അത് വെച്ച് ഇത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആരൊക്കെയോ അവിടുന്ന് ലൈവ് ഇടുന്നു, ഇവിടുന്ന് ലൈവ് ഇടുന്നു, ദിയാസന ഇടയ്ക്കുന്ന ലൈവ് ഇടുന്നു. എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് എന്താ സംഭവിച്ചത്, ഇത് എപ്പോഴാണ് ഇതിങ്ങനെ മാറി മറിഞ്ഞത്, ഇതിനെ എങ്ങനെയാണ് ആൾക്കാർ ഇത്രയും ഇതിൽ കണ്ടത് എന്ന് എനിക്കൊരു ഭയങ്കര കൺഫ്യൂഷൻ ആയിപ്പോയി. എന്താ സംഭവിച്ചത്?
അല്ല, ഇത് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്.
ആ ഒരു
അതായത് ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയത് ഞാൻ ഈ ജാസ്മിൻ്റെ ഫാമിലി ഫാദറുമായിട്ട് സംസാരിച്ചതൊക്കെ വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് ഇവർ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇത് ഞാൻ ഇദ്ദേഹമായിട്ടൊരു ഫോട്ടോ എടുത്ത സമയത്ത് I was targeting is the PR ടീമാണ്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് ബുള്ളി ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്ത് കമൻസ് ഇടുന്ന ഇവരെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്തത്.
ഓക്കെ.
ഇവർക്കെതിരെയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ അവർക്കൊരു മെസ്സേജ്, അതിലൊരു എനിക്കൊരു ഇൻബോക്സിലൊരു മെസ്സേജ് വന്നിരുന്നു, ജാസ്മിൻ്റെ അച്ഛൻ നിന്നെ എവിടെ വെച്ച് കണ്ടാലും തല്ലും, കാല് തല്ലി ഒടിക്കും. That was an answer to that guy whoever posted that comment.
Okay.
നിങ്ങൾ ദാ ഞങ്ങൾക്കൊരു പ്രശ്നം, ഞങ്ങൾ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ് എന്ന് അദ്ദേഹത്തിൻ്റെയും കൂടെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ. ഓക്കെ.
പിന്നെ അത് വന്നതിന് ശേഷം ഈ പറഞ്ഞ ആരൊക്കെയോ, ഈ PR ടീമിലുള്ള ആരൊക്കെയോ ഇദ്ദേഹത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.
ആ. ഓക്കെ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിബിൻ്റെ പോസ്റ്റിന് താഴെ ഒരു അക്കൗണ്ടിൽ നിന്ന് 20 കമൻറ്റ് വീഴുന്നു. തലയ്ക്ക് സ്ഥിരമില്ലാത്തവരത് ചെയ്യില്ലല്ലോ.
സത്യം.
ഒന്നിൽ they must have a benefit.
I know. ആ, എന്താണ് ബെനിഫിറ്റ്?
എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നിന്ന് കിട്ടണം. കാശ് കിട്ടാതെ ആരും ഈ പണി. ഞാൻ ഒരാളെ അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കാശ് തരുന്നുണ്ട്, അതിനാണ് ഞാൻ പണിയെടുക്കുന്നത്.
കാശ് തരുന്നുണ്ട്. ആരാണ് ഈ കാശ് കൊടുക്കുന്നത്?
അത് ഒരു ടീം, അതിനൊരു കോർ ടീമുണ്ട്, ആ കോർ ടീമിനൊരു ഹെഡുണ്ട്.
ഇത് ഈ പറയുന്ന എന്റെ മോൾ ഷൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കുമോ?
ഏയ് ആവുന്നല്ല, ഇതൊക്കെ എക്സ്റ്റേണൽ പരിപാടികളാവാനേ സാധ്യതയുള്ളൂ. എൻ്റെ മോൾ ടീം, എൻ്റെ മോളിന് ചെയ്യാം, എന്ത് ചെയ്യാം.
ഓക്കെ.
നൗ എന്നെ സൈലൻ്റ് ആക്കുക, എന്നെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പം അവരുടെയും കൂടെ ആവശ്യമാണ്.
ആ.
May be അവർക്ക് they can.
They can do that. ആ.
പിന്നെ അവർ ഈ പറഞ്ഞ ചീപ്പ് പരിപാടിയിലൊന്നും ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ട് അവർ കളിക്കത്തുള്ളൂ.
Could be, yes.
യാ, അവരിങ്ങനെ അപ്പൊ ഇവർ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലുണ്ടായ ഒരു ക്ലാഷാണ്.
ആ, അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ. അതെ.
ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. ഇദ്ദേഹം ഒരു പാവം, I mean what should say, അറിയാ സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒധികം കൂടുതലായിട്ടൊന്നും അറിയാത്ത ഒരാളാണ്.
Of course.
പുള്ളിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പുള്ളിയെ കൊണ്ടൊരു ഓഡിയോ മേടിക്കുന്നു, ആ ഓഡിയോ യൂട്യൂബേഴ്സിന് സെൻഡ് ചെയ്യുന്നു, അവരത് വെച്ച് വീഡിയോ ആക്കി മറ്റ് ചർച്ചകളിലേക്ക് പോകുന്നു.
ആ ആ ആ, മനസ്സിലായി.
സോ അതിനെ ഒന്ന് റിയാക്ട് ചെയ്യുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ.
അതല്ല, ഇതാണ് ഒറിജിനൽ സ്റ്റോറി എന്ന് പറയണമെന്ന് തോന്നി പറഞ്ഞു. That's it.
ആ ഒരു എപ്പിസോഡ് കണ്ടിരുന്നോ?
ഏത് എപ്പിസോഡ്? Family episode ഇല്ല, ഞാൻ കുറച്ച് ഗ്ലിംസസ് ഒക്കെ കണ്ടുള്ളൂ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഫാമിലി എപ്പിസോഡ്. ആ, അതിൻ്റെ അകത്ത് വന്നിട്ട് പുള്ളിക്കാരൻ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു.
കണ്ടു കണ്ടു കണ്ടു
അതൊക്കെ പിന്നെ പ്രീ പ്ലാൻഡ് ആയിരുന്നിരിക്കണം അതല്ലേ?
ആയിരിക്കാം.
യാ.
എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം ഈ ക്രിയേറ്റീവ് സൈഡിൽ നിന്നിട്ട് what they are really doing, actually doing എന്ന് എനിക്കറിയാം. പക്ഷെ ഇതിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ വാ തുറന്നാലും ഒന്ന് ഞാൻ ഷോയിൽ നിന്ന് ഓടിക്കളഞ്ഞവനാണ് ഭയന്ന്, രണ്ട് എനിക്ക് മാനസിക രോഗമാണല്ലോ, മൂന്ന് എനിക്ക് അസൂയാവും, എനിക്ക് കുശുമ്പ്, പിന്നെ ഞാൻ അഹങ്കാരിയും കൂടെ ആവും.
അതെ.
ഈ സാധനങ്ങളൊക്കെ ഇപ്പം എൻ്റെ തലയിൽ ഓരോരുത്തരായിട്ട് വെച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ it's better I should not speak now.
ഓക്കെ.
ഷോ കഴിയട്ടെ എന്ന് എല്ലാവരും പുറത്തു വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് ചർച്ച ചെയ്യാം.
അപ്പൊ ഈ ഷോയിൽ ഉണ്ടായിരുന്ന അത്രയും ദിവസം പിന്നെ എന്തായാലും sibin വിചാരിച്ച പോലെ ആയിരുന്നിരിക്കില്ലല്ലോ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് നടക്കുന്നത്.
അതെ അതെ.
അപ്പം അതിലുണ്ടായിരുന്ന നല്ല മൊമെന്റ്സും അതിലുണ്ടായ ഏറ്റവും ചീത്ത മൊമെന്റും ഏതായിരുന്നു എന്ന് തോന്നി? അത് ഒബ്വിയസ്ലി ചീത്ത എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ Sunday episode, Saturday episode.
Sunday episode, Saturday episode. അതെ അതെ.
ആ ഒരു എപ്പിസോഡ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, പക്ഷെ ഒരു ആഴ്ചയും കൂടെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ? എനിക്ക് തോന്നുന്നു അന്ന് പൂജയും പറയുന്നുണ്ടായിരുന്നു ഒരാഴ്ചയും കൂടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക.
അങ്ങനെ
പൂജ നമ്മുടെ കൂടെ ഇവിടെ സെറ്റിലുണ്ട്, പക്ഷെ പുള്ളിക്കാരി വരെ ഒളിച്ചിരിക്കുക വരാൻ.
വിളിച്ചിരിക്കുക, വരില്ല. കാശൊക്കെ കൊടുത്താലേ വരും.
പൂജ പറയുന്നുണ്ട്, സായി പറയുന്നുണ്ടായിരുന്നു, ഗബ്രിയും പറയുന്നുണ്ടായിരുന്നു, ഇത് എനിക്കും സംഭവിച്ചിട്ടുണ്ട്, ഒരാഴ്ചയും കൂടെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിൽക്കാൻ റെഡിയാണ്. അതായത് എനിക്ക് വേണ്ട ഒരു ആൻസർ, എനിക്ക് വേണ്ട ഒരു, ഞാൻ ആദ്യത്തെ പ്രാവശ്യം കൺഫെഷൻ റൂമിൽ കയറിയപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് പോകണം.
ആ
എൻ്റെ പോയിന്റ് വളരെ ക്ലിയർ ആണ്, I need to leave. എനിക്ക് നിങ്ങളുടെ ക്രിയേറ്റീവ് ടീമിന് എനിക്ക് വിശ്വാസമില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ആ
I don't trust the creative team എന്ന് പറയുന്നത്. I want leave. രണ്ടാമത്തെ പ്രാവശ്യം എന്നെ ഇവർ വിളിച്ചിട്ട് ചോദിച്ചത് sibin ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണമെന്ന് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോഴും ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അവരോട് പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ ഒരു റീസൺ അദ്ദേഹം തരികയാണെങ്കിൽ ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യാം.
ഓക്കെ,
ഞാൻ ബാക്കിയുള്ളവർ പറയുന്നത് ഇപ്പം എന്നെ പൂജ ആണെങ്കിലും ഇവരൊക്കെ ആണെങ്കിലും എന്നെ ഒത്തിരി പേര് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് വേണ്ട ആൻസർ തരേണ്ടത് ഇവരാണ്.
അതെ,
Through Bigg Boss they can do that. അപ്പൊ അത് അവിടെ നിന്ന് കിട്ടാണ്ടായ ഒരു സാഹചര്യത്തിൽ സൈക്കോളജിസ്റ്റ് തരുവാണെങ്കിൽ എനിക്ക് അവിടെ നിൽക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് you calm down, you take rest, ഒന്ന് റെസ്റ്റ് എടുക്കൂ, ഒന്ന് ഉറങ്ങും, ഭയങ്കര ഉറക്കമില്ലല്ലേ എന്നെന്നോട് ചോദിച്ചു.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞില്ല, ഉറങ്ങിയിട്ടില്ല.
ആ
എന്നാ ഒന്ന് ഉറങ്ങി കാം ഡൗൺ ആയിട്ട് നീ ഡിസിഷൻ എടുക്കൂ.
ലാലേട്ടൻ്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മളൊക്കെ ഭയങ്കരമായിട്ടും എൻജോയ് ചെയ്ത ആ 2 വീക്സ് ആയിരുന്നു അത്. പെട്ടെന്ന് ലാലേട്ടൻ ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേക്ക് ആ എപ്പിസോഡിൽ തന്നെ കാണിക്കുന്നുണ്ട് sibin കരയുന്നു, sibin വിഷമമാവുന്നു, sibin ഒറ്റയ്ക്കിരിക്കുന്നു, സിബിൻ്റെ അടുത്ത് പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ പറയുന്നു. ആ സമയത്ത് സിബിൻ്റെ തോട്ട്സ് എന്തായിരുന്നു എന്ന് എനിക്കൊരു എന്താ പറയുക ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ കൂടെ പോയത് പെട്ടെന്ന് you are being എന്താ പറയുക കോൺഷ്യസ് ആവുകയാണോ, ഇമേജ് കോൺഷ്യസ് ആവുകയാണോ, എന്താണ് എന്നെ പറ്റി ഇത്രയും നെഗറ്റീവ് ആണോ പുറത്തിറങ്ങുന്നത് എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ആയിരുന്നു.
അല്ല, എൻ്റെ മനസ്സിൽ അപ്പൊ കടന്നുപോയത്, നമ്മൾ ഈ ഷോ കണ്ടിട്ട് കയറിയ ആൾ ഒന്ന്, രണ്ട്, ഇത്രയും ഷോസിനെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ.
ആ ആ
അതായത് how Bigg Boss is happening എന്നുള്ളൊരു ഒബ്സർവ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
ഉം ഉം
എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അകത്ത് കയറി പോകുമ്പോൾ ഒന്നുകിൽ ഞാൻ ജാക്ക്പോട്ട് അടിച്ച് തിരിച്ചു വരും, അല്ലെങ്കിൽ നശിച്ചിട്ട് തിരിച്ചു വരും എന്നുള്ള ഈ രണ്ട് എക്സ്ട്രീംസും മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അകത്ത് പോയത്.
ഉം ഉം
പക്ഷെ ആ ആഴ്ചയിൽ ലാൽ സാറിനെ കൊണ്ട് ഇവർ ഇങ്ങനെ പറയിപ്പിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഈ ഷോ ബയാസ്ഡ് ആവുന്നു, ഒരു പ്രത്യേക മത്സരാർത്ഥിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക മത്സരാർത്ഥിയെ വിജയിപ്പിക്കാനായിട്ട് ഇപ്പോൾ ഇവർക്ക് വീണ് കിട്ടിയ തുറുപ്പിച്ചിട്ട് ഞാനാണ്.
ഉം
അതായത് ഒബ്വിയസ്ലി വെളിയിൽ നിന്ന് ഞാൻ കയറുമ്പോൾ ഞാൻ കാണുന്നത് ഈ മത്സരാർത്ഥിക്ക് കൊടുക്കുന്ന പരിഗണനയാണ്.
ആ
അകത്തേക്ക് വരുന്ന ഫോൺ കോൾ അവിടെ നിന്ന് തുടങ്ങുന്നു.
അതെ
ആ ഫോൺ കോൾ അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് അവർ സംസാരിച്ചതെന്ന് അവർ കാണിക്കണമായിരുന്നു.
അതെ.
അത് കാണിച്ചില്ല. അതിനുശേഷം ഈ മത്സരാർത്ഥിയുടെ ഗെയിം പ്ലാനിലേക്ക് ഒരു ചെറിയ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു. എന്നിട്ടും നടക്കാതെ ആ ഗെയിം പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ആ മത്സരാർത്ഥി തന്നെ വീട്ടിനുള്ളിൽ ചർച്ച ചെയ്തു, എന്തായിരുന്നു കോൾ, എനിക്ക് ആ ടോണിൽ തന്നെ മനസ്സിലായി എന്തോ സംതിങ് റോങ് is happening.
അതെ. ഉം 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 ഉം
എന്നിട്ട് ഇവര് ഈ പറഞ്ഞ she had a bad image outside, വളരെ ക്ലിയർ ആയിട്ട് ഇത് കണ്ടിട്ടാണ് ഞാൻ കയറുന്നത്.
ഉം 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 ഉം
അപ്പൊ ഈ രണ്ടാഴ്ചയിലുള്ള എൻ്റെ ഒരു പ്രോഗ്രഷൻ വെച്ചിട്ട് എനിക്ക് വരുന്ന ഒരു attack, I felt like a attack.
ഉം ഉം
And ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ, മനസ്സിലായോ?
അതെ. ഉം ഉം ഉം
നടക്കാത്ത കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. ഇത് നടന്നിട്ടില്ല, ബട്ട് ഒരു മഹാനടൻ വന്നിട്ട് പറയുമ്പോൾ ആൾക്കാർ ലൈവ് കാണാത്തവരത് വിശ്വസിക്കില്ലേ?
ഓക്കെ. ഉം
അപ്പോൾ അങ്ങനെ എന്നെ ഉപയോഗിച്ച് മറ്റൊരാളെ ഫേവർ ചെയ്യുന്നെന്ന് ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്.
തോന്നി. ആ ഓക്കെ.
അതിന് ഞാൻ നിന്നു കൊടുക്കില്ലെന്നാ പറഞ്ഞത്. അതാണ് എന്നെ തളർത്തിയത്.
ഉം ഉം ഓക്കെ.
എന്നെ എന്തിനെന്നോട്, എന്നെ ഇത്രയും അടുത്തറിയാവുന്ന ആൾക്കാരല്ലേ ഇവര്.
ഉം ഉം ഉം
ഈ ക്രൂവിലുള്ള ഒരു 50 to 60% ആൾക്കാർക്ക് എന്നെ അറിയാം. എന്നെ എന്തിനാണ് ടാർഗറ്റ്, എന്നെ എന്തിനാണ് ഇവർ യൂസ് ചെയ്യുന്നത്?
ഓക്കെ. ജാസ്മിൻ എന്തിനാണ് ഇത്ര സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്?
അതെനിക്കറിയില്ല. അത് അവർ തന്നെ ഉത്തരം പറയണം.
അതറിയില്ല. ഉം.
അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ
അല്ല, I think day one മുതൽ അങ്ങനെ ഒരു ഇത് ആസ് എൻ ഓഡിയൻസ് ഞാൻ പറയുന്നതാണ്. ഇപ്പം സിബിൻ്റെ ഒരു അഭിപ്രായമല്ല, എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു എന്തിനാണ് ജാസ്മിൻ ഗബ്രി ആ ഒരു ഇതിനെ കോംബോ അത് മാത്രമാണ് ആൾക്കാർ കാണാൻ ഉദ്ദേശിച്ചത്. I am very sure അതിൻ്റെ അകത്ത് വേറെയും ഒരുപാട് നല്ല കോമഡിയും, കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഒത്തിരി കോമഡി ഉണ്ടായിരുന്നു, ചിരിക്കാൻ മാത്രം സ്റ്റഫ് ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൽ മിസ് ഔട്ട് ആവുന്നു എന്ന് എനിക്കൊരു ഫീൽ തോന്നിയിട്ട് കുറച്ച് ഈ ജിൻഡോ കാണിക്കുന്ന കുറച്ച് കോമഡി അല്ലേ?
അതെ അതെ അല്ല, അവിടെയും ഈ ജിൻഡോ ചേട്ടൻ കാണിക്കുന്നതും ഈ പറയുന്ന ഇത് സ്റ്റോറി പേഴ്സ്പെക്റ്റീവ് ആരുടെ സ്റ്റോറിയില്ല പോകുന്നത് നോക്കുക. ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സ്പെക്റ്റീവിൽ വന്നു പോകുന്നവർ മാത്രമേ ടി വിയിലുള്ളൂ. അദ്ദേഹം ആരിലൂടെയൊക്കെ നടന്നു പോകുന്നു അവരൊക്കെ മാത്രമേ കണ്ടന്റായിട്ട് പുറത്തു വരുന്നുള്ളൂ.
ഓക്കെ.
ജിൻഡോ എപ്പോഴൊക്കെയാണ് വന്നിട്ടുള്ളത്? Whenever he had a fight with the special people person, me, ഞാനതെ ആരാണെങ്കിലും, ഇപ്പം ഞാനും പൂജയും അഭിഷേക്, സായി, ഞങ്ങളുടെ കുറെ ഫൺ മൊമെന്റ്സ് ഉണ്ട് അതിനകത്ത്.
Yes person. അതെ അതെ.
ഇതൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരുന്നത് ഇപ്പം മറ്റ് ഭാഷകളിൽ ഈ ഷോ ഉണ്ടല്ലോ, ഹിന്ദിയിലും അവിടെയൊക്കെ ഇപ്പൊ സൽമാൻ ഖാൻ ആണെങ്കിലും ഈ പറയുന്ന മറ്റ് let's say Kamal Haasan sir, ഇവരൊക്കെ ആണെങ്കിലും ഇവർ കൊടുക്കുന്നത് ഓഡിയൻസ് ശരിക്കും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും റിയലി ഓഡിയൻസ് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതാണ് അവരകത്തേക്ക് പറയുന്നത്.
ആ അതെ. ആ അതെ. ആ അതെ. ഉം ഉം ഉം
അതല്ലാതെ ഓഡിയൻസിന്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് കള്ളങ്ങൾ പറയാറില്ല അകത്തേക്ക്.
അതെ അതെ, പ്രേക്ഷക വിധി പ്രകാരം എന്ന് പറഞ്ഞു.
വിധി പ്രകാരം എന്നൊക്കെ പ്രേക്ഷകരുടെ ഇത് ലക്ഷക്കണക്കിന് എന്നൊക്കെ പറയുന്നത് ചുമ്മാ പൊട്ടത്തരം ഇവിടെ നിന്ന് പറയുന്നുണ്ട്. ബട്ട് മറ്റ് ചാനലുകൾ കണ്ടു പഠിക്കണം.
ആ
അപ്പം ഈ പറഞ്ഞ ഹൗസ് മേറ്റ്സിന് ഒരു ഐഡിയ കിട്ടും.
അതെ,
Okay, this is what people want, അല്ലെങ്കിൽ this is what people think.
want, yeah.
അപ്പം ഇങ്ങനെ പ്ലാൻ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഗെയിം ടെസ്റ്റ് ചെയ്യാം, ചേഞ്ച് ചെയ്യാം.
ഉം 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 ഉം
അങ്ങനെ പുറത്തുനിന്നൊരു ഇൻപുട്ട് ഇപ്പൊ ഫാമിലിയെ കൊണ്ടുവരുന്നതിന് പകരം, അല്ലെങ്കിൽ അതാണെങ്കിൽ സാറ്റർഡേ എപ്പിസോഡ്സ് അല്ലെങ്കിൽ സൺഡേ എപ്പിസോഡ്സ് ആക്ച്വലി സംഭവിക്കേണ്ടത് അതാണ്.
ഉം അതാണ്.
സാറ്റർഡേ എപ്പിസോഡ് ഇതുവരെയുള്ള ദിവസങ്ങളുടെ ഒരു അവലോകനവും സൺഡേ എപ്പിസോഡ് നെക്സ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഫോർമാറ്റാണ് ഈ ഷോ ചെയ്യേണ്ടത്.
ഉം ഉം ഓക്കെ.
അതാണ് ഇതുവരെയും നടക്കുന്നത് മറ്റ് ഭാഷകളിലൊക്കെ.
ഉം
ഇവിടെ മാത്രം നമ്മുടെ ഷോ മാത്രം നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ എൻ്റെ കാര്യം വിടൂ, അൻസിബയും ഋഷിയും ഒരു ദിവസം ഒരാവശ്യമില്ലാതെ ഫയർ ചെയ്തവരെ, ഒരാവശ്യമില്ലാതെ റോക്കറ്റ് ഫയറിങ് ആയിരുന്നു.
ഉം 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 ഉം
എവിടെ ഇപ്പൊ അവർ രണ്ടുപേരും ഇരുന്നു പോയി അവര്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഷോ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഓക്കെ
എനിക്ക് ഈ ഷോ, ഈ format, this is wonderful show.
Okay.
ഇത് നശിച്ചു പോകേണ്ട ഒരു സാധനമല്ല, ഇത് നന്നായി നടക്കേണ്ട ഒരു ഷോയാണ്.
ഉം അതെ, ഇതിനിടയ്ക്ക് ആര്യയും കൂടെ ഇതിൽ ഉൾപ്പെട്ടു. ആര്യ ആ സമയത്ത് എയർപോർട്ടിലുണ്ടായിരുന്നു. ആര്യയും പാവം, അതെ, ആര്യക്ക് ലൈവ് വരേണ്ടി വന്നു.
പാവം.
അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ആര്യനെ ഒന്ന് കണക്ട് ചെയ്യാമെന്ന്.
അതെ,
ആര്യയെ വിളിച്ചിട്ട് നമുക്ക് എന്താന്ന് ചോദിക്കാം. You okay, right?
I am fine.
ആ,
പിന്നെ
Hi hi Arya.
Hello.
Hi, ദേവിയാണേ.
Yes ദേവി, പറയൂ.
ഇവിടെ നമ്മുടെ കൂടെ sibin. സിബിന്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ, വലിയ സംഭവമൊന്നുമല്ല. ഇപ്പം അകത്ത് bigg boss നടക്കുന്നതിനേക്കാളും വലിയ bigg boss ആണ് പുറത്ത് നടക്കുന്നത്. And you are part of the Bigg Boss again, right?
ഇപ്പൊ ഒരു
I am part of all the season.
You are part of all the seasons.
Season വരുമ്പോ മാത്രം പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ആര്യെ കൊണ്ടുവരും അവിടെ നിന്ന്. പാവം. ഇതിപ്പോ ഈ സീസണിൽ ആ പാവം പെട്ടുപോയത് ഞാൻ കാരണമാണ്.
ആ, എല്ലാ പ്രാവശ്യം എനിക്ക് തോന്നുന്നു
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും എനിക്ക് വേണ്ടിയിട്ട് പൊങ്കാലയുടെ ഒരു കലം മാറ്റി വെക്കും.
യൂട്യൂബ് പൊടി തട്ടി എടുക്കുന്നത് തന്നെ എല്ലാ പ്രാവശ്യം bigg boss വരുമ്പോഴാണല്ലേ?
എന്റെ യൂട്യൂബിൽ ഞാൻ പൊടി തട്ടി എടുത്തിട്ടില്ല ഇപ്പോഴും.
ആണോ? ഓക്കെ
ആലോചനയിലാണ്. നമുക്ക് യൂട്യൂബ് കണ്ടന്റ് ആക്കാം കേട്ടോ.
ഇൻസ്റ്റാഗ്രാം ആണ് എല്ലാ തവണയും ഏറെ കയറുന്നത്.
അതെ, നമുക്ക് വേണമെങ്കിൽ കണ്ടന്റ് ആക്കാം യൂട്യൂബില്. ബാക്കിയുള്ളവർക്ക് കൊടുക്കണ്ട, നമുക്ക് എടുക്കാം.
ഞാൻ ആക്ച്വലി മറന്നുപോയി. നല്ലൊരു കണ്ടന്റ് വെറുതെ പോയല്ലോ എന്നൊരു കുറ്റബോധം എനിക്കില്ലാതെ ഇല്ല.
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ ആര്യ സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഇത് it is not affecting your daily life or anything അല്ലേ?
എന്തിന്റെ എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 4 വർഷമായിട്ടൊരു ശീലമാണ്.
ആണ്. ഓക്കെ.
ഇപ്പൊ ഇതില്ലെങ്കിലാണ് ചെറിയൊരു
ആര്യക്ക് സിബിനെ പോലെ വേറെ ത്രെട്ട് അങ്ങനെ എന്തെങ്കിലും കോൾസ് ഒക്കെ വരുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ത്രെറ്റ് കോൾസ് ഒന്നും വരും.
ആര്യക്ക് വേണ്ടിയിട്ടുള്ള ത്രെറ്റ് കോൾസ് ഇല്ല, സിബിന് വേണ്ടിയിട്ടുള്ള ത്രെറ്റ് കോൾസ് വരുന്നുണ്ടോ?
ആ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ ഫോണിലേക്ക് വരുന്നത്.
വരുന്നുണ്ട്. ഓക്കെ.
സിബിനെ നന്നാക്കാൻ വേണ്ടിട്ട്.
സിബിനെ കൺവേ ചെയ്യാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞിട്ട് സിബിനെ വിളിക്കാതെ എന്നെ വിളിച്ച് പറ. അപ്പൊ ഞാൻ പറയാറുണ്ട്, ആ ശരി ഞാൻ പറഞ്ഞേക്കാം.
Okay okay okay. എന്തായാലും ഇതൊരു കുറച്ച് ദിവസം കൂടെ ഇതിങ്ങനെ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പോവുമായിരിക്കും അല്ലേ? അത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് എല്ലാവർക്കും ഒരു സമാധാനം വരുന്നൊരു.
ഒരു 30 ദിവസം കൂടി ഷോ ഉണ്ട്.
ആ
അപ്പൊ 30 ദിവസം കൂടി എയർ തന്നെ ആയിരിക്കും.
ആ അതെ അതെ അതെ. ആ അപ്പൊ എന്തായാലും എല്ലാം പ്രതീക്ഷിച്ചാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നല്ലേ?
അത് കഴിഞ്ഞ
ഒരു
തീർച്ചയായും.
ആ sibin ഇവിടെ വേർത്ത് കുളിച്ചിരിക്കുകയാണ്.
സംശയമില്ല, ഞാൻ എല്ലാ സീസണിലും ഇതുപോലെ.
അത് ചൂട് കാരണമാണ്, മറ്റൊന്നും കൊണ്ടല്ല. ഇവിടെ നല്ല ചൂടുണ്ട്.
Okay, thank you so much Arya. അപ്പം ഞാൻ എന്തായാലും പിന്നെ വിളിക്കാം. Thank you so much കേട്ടോ.
Okay okay baby,
Okay, bye.
Okay, bye bye bye.
bye.
അങ്ങനെ ആര്യയായിട്ടും നമ്മളൊന്ന് സംസാരിച്ചു.
ആര്യനെ വീണ്ടും വലിച്ചിട്ടു.
വലിച്ചിട്ടു പാവം, എനിക്കിങ്ങനെ താല്പര്യമില്ലാതെ പിന്നെ എന്തായാലും കുറച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ എന്ന് കരുതി.
ആ ആ
ഇനി എന്തെങ്കിലും സിബിന് പറയാനുണ്ടോ ഈ ആരോടെങ്കിലും?
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ആരോടും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനില്ല. എന്താ പറയാ, കോൺട്രവേഴ്സീസ് ഭയങ്കര സങ്കടം, ഭയങ്കര വിഷമമുള്ളൊരു പരിപാടിയായിരുന്നു. ഇതിൽ ആവശ്യമില്ലാതെ നമ്മൾ 14 ദിവസം നന്നായിട്ട് ഗെയിം കളിച്ചു, നല്ല പേരിൽ ഇറങ്ങി വരുന്നു, എന്നിട്ട് പുറത്ത് വന്നിട്ട് ആക്ച്വലി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എന്നെ ഇൻവോൾവ് ചെയ്യിക്കുന്നു.
ആ okay,
പിന്നെ ഇന്റർവ്യൂസ് കൊടുക്കണമല്ലോ, I mean അത് that's a commitment, right?
of course, yes yes.
അപ്പോൾ അവിടെ ഒരു മത്സരാർത്ഥിയെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ ആ മത്സരാർത്ഥിയെ കുറിച്ച് തന്നെ സംസാരിക്കണം. പക്ഷെ അത് ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് ഒരു വിഷമമുള്ള കാര്യം. People should understand that, right?
അതെ, I know, yeah.
അത് അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
I think people will understand. അത് ഗാലറിയിൽ നിന്ന് കളി കാണും പോലെ അല്ലല്ലോ അകത്ത് കയറുമ്പോൾ കാര്യം.
ഒരു ദിവസം വരും. അതെ അതെ അതെ.
Anyways, thank you so much.
Thank you so much.